നമുക്കിന്നൊരു കടലത്തോരൻ വെച്ചാലോ? ഞാനിവിടെ ഒരു അരക്കപ്പ് കടല കുതിർത്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. കടല വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് ഒരു 8 വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കടല വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനുള്ള അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു 2 പച്ചമുളക്, ഒരു 4-5 ചെറിയ ചുവന്നുള്ളി, 3/4 കപ്പ് തേങ്ങ, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമ്മൾ കടല 8 വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ വെന്തോ ഒന്ന് നോക്കാം. നമ്മുടെ കടലയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കൊരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു സവാള അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. നമ്മുടെ സവാള എളുപ്പം വഴന്നു വരാൻ വേണ്ടി ഒരു അല്പം ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ കടലയ്ക്ക് ഇട്ടതാണ്. ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് രണ്ട് കരിയാപ്പില അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്കിതിലേക്ക് ഒരു ശകലം കുരുമുളക് പൊടി ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് എടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഇളക്കി ഒന്ന് അടച്ചു വെക്കാം. നമ്മുടെ കടല തോരൻ റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്ക് താത്ത് വെക്കാം.